Hi dears, good afternoon. എല്ലായിടത്തും മഴയൊക്കെയാണോ? എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഹൈബ്രിഡ് ബോഗൈൻവില്ല കട്ടിങ്സ് ഞാൻ എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കുന്ന രീതി നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. എനിക്ക് ഈ കട്ടിങ്സ് ഒരു മത്സരത്തിൽ നിന്നും ഗിഫ്റ്റായി ഇന്ദൂസ് ഗാർഡനിൽ നിന്നും കിട്ടിയതാണ്. ചേച്ചിയുടെ പോസ്റ്റൊക്കെ FBയിൽ കാണാവുന്നതാണ്. ഞാൻ ആ പോസ്റ്റൊക്കെ നോക്കിയിട്ടാണ് നടുന്ന രീതി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ മഴയൊക്കെ പെയ്ത് ഒഴുകി വരുന്ന മണലില്ലേ, മണ്ണും ചരലൊക്കെ ചേർന്ന് ആ മണലാണ്. അതും ഉമിയും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒട്ടും വളമൊന്നും ചേർക്കാറില്ല. ഏറ്റവും ചെറിയ പോട്ട് എടുക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായത്. ഞാനിവിടെ 4-5 ഇഞ്ച് സൈസ് പോട്ടുകളാണ് എടുത്തിരിക്കുന്നത്. അതിലും ചെറുതുമുണ്ട് കേട്ടോ. മണ്ണിന് നനവ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മണ്ണിന് ചെറിയൊരു നനവുണ്ട്. ഇത് റൂട്ടിംഗ് ഹോർമോണാണ്. മണ്ണ് നിറച്ച പോട്ടിൻ മിക്സിൽ നടുവിലൊരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയ തണ്ട് അതിൽ കുത്തിവെക്കുക. അതിനുശേഷം ഒരു നുള്ള സാഫ് മുകൾ ഭാഗത്തും പുരട്ടി കൊടുക്കുക. 2-3 തരികൾ അതിൽ വിതറുന്നതും നല്ലതാണ്. പോട്ടി മിക്സിൽ വിതറുന്നതും നല്ലതാണ്. ഇനി എയറൊന്നും കിടക്കാത്ത ഹോളൊന്നുമില്ലാത്ത ഒരു ട്രാൻസ്പെറൻറ്റ് കവറും ഒരു റബ്ബർ ബാൻഡോ വള്ളിയുമാണ് നമുക്ക് ആവശ്യം. കവർ വീഡിയോയിൽ കാണുന്നത് പോലെ ചെടിയുടെ മുകളിലൂടെ ഇറക്കിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ചട്ടിയിൽ ഉറപ്പിച്ച് നിർത്തുക. ഇത്രയേ ഉള്ളൂ. അലോവേര ജെല്ലിൽ ഡിപ്പ് ചെയ്തും നടാവുന്നതാണ്. റൂട്ടിംഗ് ഹോർമോണിന് പകരം അലോവേര ജെല്ല് ഉപയോഗിക്കാം. മണ്ണിന് നനവ് ഉള്ളത് കാരണം ഞാൻ ഇത് നട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങളെടുക്കുന്ന മണ്ണ് ഉണങ്ങിയ മണ്ണാണെങ്കിൽ ഒരു വട്ടം നനച്ചതിന് ശേഷം മാത്രം കവർ ചുറ്റുക. കവറിന് പകരം കുറച്ചുകൂടി എളുപ്പത്തിൽ അടിഭാഗം കട്ട് ചെയ്ത കുപ്പികളും ഉപയോഗിക്കാവുന്നതാണ്. ട്രാൻസ്പെറൻറ്റ് കുപ്പികൾ ആണ് നല്ലത്. കമ്പുകളിൽ തട്ടാതെ കുപ്പി മണ്ണിലൊന്ന് ഉറപ്പിച്ച് നിർത്തണം. ഈ രീതിയിൽ ബോഗൺവില്ല ചെടികൾ മുളപ്പിച്ചെടുക്കുന്നതിന് ICU method എന്നാണ് പറയുന്നത്. ഇനി 15 ദിവസം മഴയൊന്നും നനയാതെ ഇത് ഷെയ്ഡിൽ വെക്കണം. 15 ദിവസം ആവുമ്പോഴേക്കും ചെറിയ ഇലകളൊക്കെ വന്നു തുടങ്ങും. വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.